അതിന്റെ ഷോക്കിൽ നിന്ന് ഞാൻ ഇതുവരെ മോചിതനായിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ സ്കൂൾ പഠിക്കുന്ന സമയത്താണ് ഡയറക്റ്റ് ഞാനൊരു മാജിക് ഷോ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ Edakkulam Khidmathul Islam higher secondary school പഠിക്കുന്ന സമയത്താണ്, 7ാം ക്ലാസ്സിൽ തോന്നുന്നുണ്ട്, വായിന്ന പേപ്പർ എടുക്കുന്നതും ബലൂൺ പൊട്ടിക്കുന്നതും ഒക്കെ ഉള്ള മാജിക്കാണ്.
ലഹരി വിരുദ്ധ സന്ദേശം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ
പല പല തെരുവ് നാടകങ്ങൾ, തെരുവ് മാജിക്കുകളൊക്കെ കാണാറുണ്ടെങ്കിലും വളരെ നമുക്ക് ഇഷ്ടപ്പെടണം. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം, പ്രവാസിയതിനു ശേഷം എന്നെ ഒരുമാതിരി ഷോക്കായിട്ട് ഞാൻ ഹാങ് ഓവർ ഇതുവരെ വിട്ടിട്ടില്ല. കാരണം ആളായിട്ട് ഞങ്ങൾ സ്ഥിരം കാണുന്ന ആളാണ്. മുമ്പ് ഞങ്ങൾക്ക് മാജിക് കാണിച്ചു തരാറുണ്ടെങ്കിലും എന്നെ പിടിച്ച് കുലുക്കിയ മാജിക്. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മരണപ്പെട്ട ആളുകളെ മുന്നിൽ വരുത്തുന്ന ഹിപ്നോട്ടിസം, അതല്ലെങ്കിൽ mentalism എന്ന് പറഞ്ഞ പോലത്തെ ഞാൻ മൂപ്പരോട് ഷെയർ ചെയ്തപ്പോൾ ആൾ പറഞ്ഞ് ഒരു അടാർ ഐറ്റം എന്റെ കയ്യിലുണ്ട്, വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. ഞാൻ ഷോക്കായിട്ട് ഞങ്ങൾ അതിന് ശേഷം ബത്തേലേക്ക് നടന്നു പോയിട്ട് എന്റെ മൈൻഡിൽ നിന്ന് എങ്ങനെ ആൾ എന്റെ വൈഫിന്റെ പേര് കണ്ടുപിടിച്ചു, വളരെ ഷോക്കായി പോയി. വല്ല എന്റെ മുമ്പിൽ നിന്ന് ഒരുപാട് ആളുകളുണ്ട് ആൾക്കൂട്ടത്തിൽ നിന്ന്. അതിന് മുമ്പ് ആളൊരു മാജിക് കാണിച്ച് ഇവൻ അത് ഓക്കെയാണ്. രണ്ട് മാജിക് ആള് കാണിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു പറഞ്ഞത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടല്ലോ എങ്ങനെ. ഇപ്പൊ ആ അമീൻ മന്നാന്റെ വീഡിയോ കാണിച്ചു തരാം.
അതെ,
അമീൻ മന്നാന്റെ വീഡിയോയിൽ അമീൻ മന്നാൻ ഒരു കാര്യം പറയുന്നുണ്ട് യൂട്യൂബിൽ.
അതായത് ഇതിന്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെന്റലിസത്തിനെ കുറിച്ചിട്ട് അമീൻ മന്നാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അമീൻ മന്നാന്റെ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ മെന്റലിസത്തിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ
നമ്മളടക്കം അത് അമീൻ മന്നാന്റെ കൂടെ നിന്ന ദുബായിലൊരു ഇൻഫ്ലുവൻസർ അമീൻ മന്നാൻ കേട്ടോ.
അതെ അതെ മെന്റലിസത്തിനെ അനുകൂലിച്ച് സംസാരിച്ചവരുണ്ട്.
അത്
ആ അമീൻ മന്നാന്റെ വീഡിയോ വന്നതിന് ശേഷം നമ്മളടക്കം, ഞാനും മൻസൂറും അടങ്ങുന്ന ആളുകളടക്കം mentalism എന്ന് പറയുന്ന ഒരു തട്ടിപ്പാണ്, mentalism എന്ന് പറയുന്നത് കൺകെട്ട് വിദ്യയാണ്, അല്ലെങ്കിൽ ആളുകളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണെന്ന് മനസ്സിൽ അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിച്ചിരുന്ന ആളുകളാണ്. അതിനൊരു മാറ്റം വന്നത് അത് ഇന്നാണ് അതിനൊരു മാറ്റം വന്നത്.
ഇന്നാണ് നവംബർ 27-നാണ് മാറ്റം വന്നത് അല്ലേ?
അതെ അതെ അത് ആദ്യം നമുക്ക് അമീൻ മന്നാന് എന്താണ് മെന്റലിസത്തിനെ കുറിച്ച് പറഞ്ഞത്, അല്ലെങ്കിൽ മെന്റലിസ്റ്റുകളെ കുറിച്ചിട്ട് അമീൻ മന്നാൻ പറഞ്ഞത് എന്താണ്, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ വെല്ലുവിളി എന്നുള്ളത് ആദ്യം നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ വെല്ലുവിളിക്കേണ്ട ആവശ്യമില്ല. ഇത്തരം ഈ mentalism, ഹിപ്നോട്ടിസം, അത് സൈക്കാട്രിസം, അതുപോലെ തന്നെ സൈക്കോളജി ഒക്കെ ഉള്ളതൊക്കെ ഓരോ പ്രൊഫഷണൽ ആളുകൾ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ നമ്മളെ പേരുകൾ അദ്ദേഹം ഒരു 5 സെക്കൻഡാണ് ഞാൻ അദ്ദേഹത്തിന്റെ കണ്ണിൽ നോക്കി നിൽക്കാൻ പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം ഞാൻ എന്താണോ മനസ്സിൽ കരുതിയത് അത് അദ്ദേഹം അവിടെ എഴുതി വെച്ച് 3 സെക്കൻഡ് കൊണ്ട് എന്റെ പേപ്പർ കൈ തരാണ്. ഞാൻ അതെല്ലാം കാണിച്ചു തരാം. നിങ്ങൾ ഒരിക്കലും ഈ വെല്ലുവിളി നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് റിജക്ട് അല്ലെങ്കിൽ പിൻവലിക്കാതിരിക്കുക ഏറ്റവും നല്ലത്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mentalism എന്ന് പറയുന്നത് അത്ര മോശം ആയിട്ടുള്ളൊരു സംഭവമല്ല. കാരണം ഒരുപാട് പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒരുപാട് പഠിച്ചതിന് ശേഷമാണ് mentalism എന്ന് പറയുന്നതിലേക്ക് മെന്റലിസ്റ്റുകൾ വരുന്നത്, അല്ലെങ്കിൽ mentalism എന്ന് പറയുന്ന ഒരു സംഭവം അവർ പഠിച്ചുണ്ടാക്കുകയാണ്.
അതെ അതെ അതെ
അപ്പൊ അത്തരം പഠിച്ചു വരുന്ന ആളുകളെ സത്യം ഇതൊരു തിരിച്ചറിവാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചറിവാണ്.
സത്യം നല്ലൊരു തിരിച്ചറിവ് കേട്ടോ.
കാരണം അല്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ ഒരു സമയം വരെ mentalism എന്ന് പറയുന്നത് തട്ടിപ്പാണ് എന്ന് വിശ്വസിച്ചിരുന്ന ആളുകളാണ് ഞങ്ങള്.
നമ്മളിത് ലൈക്കിനോ ഇതൊന്നുമല്ല പറഞ്ഞത്. സത്യം സത്യം. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പെട്ടെന്ന് നീച്ചിട്ട് അള്ളാ മരണപ്പെട്ടു പോയ ആളെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മയാണെന്ന് പറയുന്നത്, ബാപ്പയെന്ന് പറയുന്നത് ഡ്രാമയാണ്, ആക്ടിങ് ആണെന്നൊക്കെ പലരും പറയുമ്പോഴും നമ്മളത് പക്ഷേ റിയാദിൽ നിന്ന് ദിനേശ് എന്നുള്ള മാജിക്കാരൻ, പ്രൊഫഷണൽ മാജിക്കാരൻ ഞങ്ങളത് മാറ്റിയെടുത്തിട്ട് പറഞ്ഞ് മക്കളെ ഇതിന് ഒരുപാട് തലങ്ങളുണ്ട്, ഇത് എക്സ്പീരിയൻസ് വിത്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ കരുതുന്നത് തരാൻ പറ്റും.
ഇത് നാടകല്ലേ എന്ന്. അതെ
പക്ഷെ അതുകൊണ്ട് അങ്ങനെ ചലഞ്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇതിന് പല വേർഷനുകളുണ്ട്.
അതെ,
അതുകൊണ്ട് ആരും വെല്ലുവിളിക്കേണ്ട പ്ലാറ്റ്ഫോമിലൊന്നും. നിങ്ങൾക്ക് ഷോക്കായിട്ട് ഞാൻ ചെറിയൊരു സാധനം കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് മരണപ്പെട്ട വ്യക്തിനെ മുന്നിലെത്തിക്കുക എന്നുള്ളത്. അപ്പൊ ആദ്യം
ആദ്യം അമീൻ മന്നാന്റെ ആ വീഡിയോ എന്തായിരുന്നു എന്നുള്ളതാണ്.
കാണിച്ചു തരാം.
ആദ്യം തല ഒന്നിങ്ങനെ പൊനിക്കും, എന്നിട്ട് ഇങ്ങനെ ചൊട്ടും, എന്നിട്ട് ഇങ്ങനെ പൊന്തിച്ചിട്ട് പറയും അതാണ് എന്റെ മരിച്ചുപോയ ചേട്ടൻ. ഈ തല പൊന്തിച്ച ആള് അയാളുടെ മാറ്റങ്ങൾ നമ്മൾ കാണുന്നതല്ലേ വീഡിയോയിൽ. അച്ഛനെ കണ്ട ആവേശത്തിൽ അല്ലെങ്കിൽ പിണങ്ങിപ്പോയ കാമുകിയെ കണ്ട ആവേശത്തിൽ ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ കുറേ ആൾക്കാർ വൈറലാക്കി
തീർച്ചയായിട്ടും മരണപ്പെട്ടു പോയ ആളുകളെ കാണുമ്പോൾ അവരെ ഷോക്കിൽ ആ ഒരു സമയത്ത് അവർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് തട്ടിപ്പാണ്, ഇത് ഒത്തുകളിയാണ്, അവര് തമ്മിലുള്ള ഡീലിൽ അനുസരിച്ചിട്ടാണല്ലോ.
അല്ല, ഇതെന്താ അറിയോ, ഇതിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിതൊരു തട്ടിപ്പാണ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വീഡിയോക്ക് മുമ്പിൽ വരുന്നതുകൊണ്ടാണ്. വീഡിയോക്ക് മുമ്പ് വരുന്നതിന് മുമ്പ് mentalism ഉണ്ട്. Mentalism എന്ന് പറയുന്ന സംഭവം വീഡിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം റീൽസും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് mentalism ഉണ്ട്. പക്ഷെ mentalism കൂടുതൽ ആളുകളിലേക്ക് എക്സ്പോസ് ചെയ്യപ്പെടുന്നത് ഈ റീലുകൾ കണ്ടിട്ടാണ്.
1.5 മിനിറ്റ് റീലുകളിലാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വെറും ഡ്രാമ, പക്ക ഫ്രോഡ് പരിപാടിയാണെന്നാണ് ഇന്ന് ഇഷാദ് സമയം വരെ ഞങ്ങൾ വിചാരിച്ചിരുന്നത് കേട്ടോ.
അതെ അതെ,
പക്ഷെ നമുക്കൊരിക്കലും അൺബിലീവബിൾ ആണ്, അൺബിലീവബിൾ ആ ടാലന്റ് ഉള്ള മാജിക് കാരണം ഞങ്ങളെ ഷോക്കായി കളഞ്ഞു.
എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഇത് ചെയ്യുന്നുള്ളത് തന്നെയാണ്.
വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ പബ്ലിക്കായിട്ട് ചാലഞ്ച് ചെയ്യുന്നു, ഇന്ത്യൻ്റെ 1 ലക്ഷം രൂപ തരും. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു പോയിട്ടുണ്ട്. അയാളെ എൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് ഇതേപോലെ കാണിച്ചു തരാൻ പറ്റുവാണെങ്കിൽ, പക്ഷെ മേക്ക് ഷുവർ നിങ്ങൾ വരുമ്പം ഒരു കെമിക്കൽ മെഡിസിനോ അല്ലെങ്കിൽ എന്നെ മയക്കുന്ന രീതിയിലുള്ള മെഡിസിനോ ഒന്നും കയ്യിൽ കരുതാൻ പാടില്ല. എൻ്റെ ടീം നിങ്ങളെ കയ്യും കംപ്ലീറ്റ് നിങ്ങളെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് എൻ്റെ അടുത്ത് എത്തിക്കൂ. എന്നിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ എൻ്റെ ഒരു സഹോദരനെ നിങ്ങൾ കാണിച്ചു തന്നാൽ എന്തായിരിക്കും എൻ്റെ എക്സ്പ്രഷൻ എനിക്ക് കാണണമായിരുന്നു. കാണിച്ചു തന്നു കഴിഞ്ഞാൽ I give you 100,000. അത് കൂടാതെ എൻ്റെ കൂടെ വേറൊരാളും കൂടിയുണ്ട്, അയാൾക്കും ഒരാളെ കാണണമെന്നുണ്ട്. അയാളെ നിങ്ങൾ ചാലഞ്ച്, അയാൾക്ക് ഒരാളെ ജീവനോടുള്ളൊരു വ്യക്തിയാണ്, പക്ഷെ കാണാൻ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു. അയാളെയും ഇങ്ങനെ മയക്കിയിട്ട് നിങ്ങൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇന്ത്യൻ്റെ 50,000 റുപ്പീസ് തരും. ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറുള്ള ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ബിലോ. അതുപോലെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ കഴിവുള്ള ആൾക്കാരെ നിങ്ങൾക്കറിയാണെങ്കിൽ അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
വീഡിയോ നമ്മൾ കണ്ടപ്പോഴും നിങ്ങൾ അതേ അഭിപ്രായം അതേ സംഭവം തന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചലഞ്ചൊക്കെ പറയാൻ നിന്ന വ്യക്തിയാണ് നിങ്ങളൊക്കെ. പക്ഷെ തിരിച്ചറിവ്, ഒറ്റ നിമിഷം കൊണ്ട് തിരിച്ചറിവ്.
ഒരൊറ്റ നിമിഷം കൊണ്ട് ഞങ്ങൾക്ക് വന്നുള്ള തിരിച്ചറിവാണ് അത്. ദിനേശ് എന്ന് പറയുന്ന കേവലം ദിനേശ് എന്ന് പറയുന്ന ചായക്കടയിൽ ജോലി ചെയ്യുന്ന ഒരാള്, മക്കളെ നിങ്ങളുടെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റിത്തരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുമ്പിൽ വന്നാണ്. ഞങ്ങൾ പറഞ്ഞാണ്, ഞങ്ങൾ അവിടെ പോയിട്ട് തർക്കിക്കാണ്. അതായത് ദിനേശേട്ടനോട് ഞങ്ങൾ തർക്കിക്കാണ്, mentalism എന്ന് പറയുന്ന സാധനമല്ല, അത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളത് വിശ്വസിക്കണ്ട, നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ചെറിയൊരു സാധനം ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കാണിച്ചതാണ്.
അവൻ ഇത് നമുക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള മാജിക്, ഹിപ്നോട്ടിസം അല്ലെങ്കിൽ ഈ ടാലന്റ് ഉള്ള ആളുകൾക്ക് മുമ്പിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ വെറും 5 സെക്കൻഡ് ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്തു കേട്ടോ. ഞാൻ എവിടെയാണെന്നോ അതേ ഞങ്ങൾ സ്ഥിരമായിട്ട് ചായ കുടിക്കാൻ പോണ ബന്ധം എന്നല്ലാണ്ട് റൂമിൽ വന്നിട്ടില്ല. എൻ്റെ എവിടെയാണ് ഞാൻ പഠിച്ചത്, ഞാൻ എന്നാ കല്യാണം, മാരീഡ് ആണോ, എനിക്ക് എത്ര കുട്ടികളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ പേര്, എൻ്റെ ഇനീഷ്യൽ, ഒരു കാര്യം അറിയാം, എൻ്റെ ജോലി പോലെ ആൾക്കറിയില്ല. പക്ഷെ അദ്ദേഹം 5 സെക്കൻഡ് കണ്ണിൽ ശ്രദ്ധിച്ചിട്ട് അദ്ദേഹം എൻ്റെ ഭാര്യയുടെ പേര് ടഫ് പേരാണ്, എൻ്റെ ഭാര്യയുടെ പേര് റയർ പേരാണ്, ടഫ് പേരാണ്.
വളരെ റയറായിട്ടുള്ള പേരാണ്.
ഒരിക്കലും ഞാനത് എനിക്ക് എൻ്റെ ബാപ്പാന്റെ പേര് ചിന്തിക്കാമായിരുന്നു, ഉമ്മാന്റെ പേര് ചിന്തിക്കാമായിരുന്നു, മക്കളെ പേരുണ്ട്, എനിക്ക് പ്രിയപ്പെട്ട മക്കളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും ഞാൻ ആള് പറഞ്ഞ കാമുകിയുടെയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗേൾഫ്രണ്ടിന്റെ പേര്, ഇഷ്ടപ്പെട്ട ഒരാളെ പേര്, മരണപ്പെട്ടതോ ജീവിച്ചിരിക്കുന്നോ വേറെ ആളെ പേര് ഞാൻ പറഞ്ഞു. 5 സെക്കൻഡ് 10 സെക്കൻഡ് ഞാൻ എൻ്റെ ഭാര്യയുടെ പേര് മനസ്സിലൂടെ വെച്ചപ്പോൾ ആള് പറഞ്ഞ് പേര് കിട്ടണില്ലല്ലോ, ഒന്നുകൂടി കറക്റ്റ് എൻ്റെ ഫേസിൽ നോക്കാൻ പറഞ്ഞപ്പോൾ ഫേസിൽ നോക്കിയിട്ട് അദ്ദേഹം മലയാളത്തിൽ എൻ്റെ ഭാര്യയുടെ പേര് എഴുതി വെച്ച്. ഞാൻ പറഞ്ഞു ഒരിക്കലും കിട്ടൂല എന്ന് എനിക്ക് 100%, കാരണം ആ പേര് വളരെ റയറാണേനും കിട്ടൂല എന്നുള്ളതിന്. പക്ഷെ അദ്ദേഹം എന്നെ പോക്കറ്റിൽ വെക്കാൻ പറഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു ഓപ്പൺ ചെയ്തു പറഞ്ഞു. ചെയ്തോ
ഓപ്പൺ ചെയ്തപ്പോ സത്യം പറഞ്ഞാൽ മൻസൂറിന്റെയും കിളി പോയി, കണ്ടു നിന്ന് എന്റെയും കിളി പോയി. കാരണം മൻസൂറിന്റെ വൈഫിന്റെ പേരെന്താണെന്ന് എനിക്കറിയാം. അപ്പൊ മൻസൂറിന്റെ വൈഫിന്റെ പേര് വളരെ റയർ ആയിട്ടുള്ള ഒരു പേരാണ്. അതുകൊണ്ട് തന്നെ അത് മൂപ്പർക്ക് ഒരു കാരണവശാലും അത് കിട്ടൂല. പിന്നെ മൻസൂർ എന്താണ് വിചാരിച്ചത്, അല്ലെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ്, അത് എനിക്കും അറിയില്ല.
അതാണ് അതാണ്
ഇത് കണ്ടപ്പോ ഞാനാകെ ഷോക്കായി പോയി, മൻസൂർ ഷോക്കായി പോയി. ഈ ഷോക്ക് ഈ നിമിഷം വരെ
ഈ ഷോക്ക് ഞങ്ങൾ ഒരു മണിക്കൂർ 1 കിലോമീറ്റർ നടന്നു, ഞങ്ങൾ 1.5 കിലോമീറ്റർ നടന്നിട്ട് എനിക്ക് അതിന്റെ ഹാങ് ഓവർ ഇടില്ല.
ഇപ്പോഴും വിട്ടിട്ടില്ല. ഇതെങ്ങനെ സംഭവിച്ചു, എന്താണ് ഇതിന്റെ ടെക്നിക്ക് എന്ന് ആലോചിക്കാണ്.
ഞാൻ വീഡിയോ അപ്ലൈ ചെയ്യട്ടോ, കറക്റ്റ് ആയിട്ട് നിങ്ങൾ കൺട്രോളിങ്. അപ്പൊ നിങ്ങൾ അഭിമന്നാനും മറ്റുള്ള എല്ലാ ഓഡിയൻസിലും ഇത് കാണുന്ന മുഴുവൻ ആളുകളോടും പറയാനുള്ളത്, ഒരിക്കലും ഒരു എന്താ പറയുക അഭ്യാസി ആനയെ എടുക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെ ആളുകൾക്ക് ഹിപ്നോട്ടിസം കഴിവുള്ളവരുണ്ടായിരിക്കും.
കഴിവുള്ളവരുണ്ടാവും.
നമ്മൾ ആ ഒരു ഊക്കി വിടും.
അതെ അതെ.
സത്യമാണ് പറഞ്ഞത്. നമ്മൾ വെല്ലുവിളിക്കുക, നിങ്ങൾ ഒക്കെ തെറ്റിദ്ധാരണയാണ് നമുക്ക് തോന്നുന്നത് ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. എൻ്റെ ഭാര്യയുടെ പേര് വളരെ നിസ്സാരമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു മരണപ്പെട്ട ആളെ മുമ്പിൽ എത്തിച്ചേരാന്നുള്ളത്.
അതായത് പിന്നെ ദിനേശ് ചേട്ടനെ പോലെയുള്ള
അദ്ദേഹം ടച്ച് വിട്ടിട്ടുണ്ട്, അദ്ദേഹം ടച്ച് വിട്ടിട്ടുണ്ട്.
സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് നമ്മളെ മനസ്സിൽ എന്താണ് എന്ന് വിചാരിച്ചൊരു പേര് കണ്ടെത്താൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിരന്തരം അഭ്യാസം അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന മെന്റലിസ്റ്റുകൾക്ക് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരാളെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുള്ളത് സിമ്പിളായിട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് ഞാനും പിന്നെ മൻസൂർ ഇപ്പൊ വിശ്വസിക്കുന്നത്.
പ്രാക്ടീസ് ചെയ്താണ് സിമ്പിളാവും, സിമ്പിൾ, വളരെ സിമ്പിളായി സിമ്പിളായി. ഇപ്പൊ നമുക്ക് വിശ്വാസമുണ്ട് ഈ ഒരു മെന്റലിസ്റ്റുകൾക്ക് കഴിയും.
ഏതായാലും ദിനേശ് ചേട്ടൻ്റെ ഒരു
നോക്കാം, ഈ വീഡിയോ ഒന്ന് കണ്ടുപിടിക്കാം.
ദിനേശ് ചേട്ടൻ്റെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യും.
മനസ്സിൽ വിചാരിക്കും.
ഒരാൾ വിചാരിച്ചു.
ഒരാളെ എന്തോ വ്യക്തിയോ ഞാൻ പറയുന്ന അതിനനുസരിച്ച് നിങ്ങൾ വിചാരിക്കും. ആ വിചാരിക്കും നിങ്ങൾ പറയാതെ അത് ഞാൻ കണ്ടെത്തും.
അതായത് ഞങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് എന്താണോ അത് മൂപ്പര് കണ്ടെത്തുന്നാണ് പറഞ്ഞത്. ഓക്കെ, നോക്കാം.
അതിന് മുന്നിൽ എൻ്റെ രണ്ട് കോഴ്സ് ഉണ്ട്. ഒരു പെട്ടി ഷീട്ടുണ്ട്, ഒരു അല്ലല്ല അറാമിൻ്റെ അല്ല, ഒരു ഗേൾ ഫ്രണ്ടോ ഒരു ലവറോ ആരെ വേണമെങ്കിലും നിങ്ങൾ മനസ്സിൽ വിചാരിക്കാം.
ജീവിച്ചിരിക്കണ ആളാ,
എന്ത് വേണമെങ്കിലും മരിച്ചാലും ഒന്നും കുഴപ്പമില്ല. ഓക്കെ, ആരെ വേണമെങ്കിലും വിചാരിക്കാം.
ആര് പേരും വിചാരിക്കാം.
മനസ്സിൽ വിചാരിച്ച ആ വിചാരിച്ച പേര് ആ വ്യക്തിയുടെ വ്യക്തിയെ മാത്രം മനസ്സിൽ വിചാരിച്ച കണക്ക് നോക്കും. ഓക്കെ, ഒന്നും വരുന്നില്ല, പേര് വരുന്നില്ല, പേര് വെക്കാം.
അൺബിലീവബിൾ ആട്ടോ, അൺബിലീവബിൾ.
കിട്ടുന്നില്ല.
ഓക്കെ അല്ലേ? ശരി, ഇനി എന്താ അതിന്റെ ഇതെന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് ഞാൻ ഇവിടെ എഴുതി കഴിഞ്ഞു. നിങ്ങളെ കയ്യാണ് കയ്യിലോളം മുറിച്ചോ കാണിക്കുന്നു. ഇനി
ഞാൻ മനസ്സിൽ വിചാരിച്ച ആളെ ഇവിടെ മുമ്പ് പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ, കയ്യിലുണ്ട്.
കയ്യിലെഴുതി വെച്ചിട്ടുണ്ട്, കയ്യിലുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് കുറച്ച് കഴിഞ്ഞ് ചോദിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ എന്നെ തെറ്റിക്കാൻ വേണ്ടി മാറ്റി പറയാം, മാറ്റി പറയും. അതല്ല ഇതാണ് പറയുന്നത്. അത് വേണ്ട, ഇപ്പം തന്നെ വെളിപ്പെടുത്തിക്കോ. എന്താ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത്?
പേരോ പറയാ, പേര് പറ, പേര് പറ.
ആ പേര് പറഞ്ഞോ, ആ പറഞ്ഞോ, ഞാൻ എഴുതി കഴിഞ്ഞല്ലോ, പറഞ്ഞോ.
ഷംലീന.
ഷംലീന.
ഞാൻ ഷംലീന എന്നാണ് മനസ്സിൽ വിചാരിച്ച എന്റെ വൈഫിന്റെ പേര്.
അതിന്റെ നമ്പർ ആ
ഞാനത് മുമ്പ് പറഞ്ഞു കൊടുത്തിട്ടോ, മുമ്പ് ഒരു പേപ്പറായി തന്നിട്ടുണ്ട്.
എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അത് ഓണാക്കി ഓണാക്കി ഓണാക്കിയോ ഓണാക്കിയാ ഓണല്ലേ?
ആണല്ലേ?
അപ്പോൾ നിങ്ങളിൽ ഓരോ നമ്പർ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി കാണിച്ചു കൊടുത്തിട്ടോ.
നമ്പർ 1 തുറക്കല ആളെ നോക്കി ചോദ്യം
ഇഷ്ടപ്പെട്ട ഒരാളെ മനസ്സിൽ വിചാരിക്കാനാ പറഞ്ഞത്.
അല്ലേ? ആ വിചാരിച്ച ആളെ പേര് ആ ഷംലീന.
എന്റെ വൈഫിനെ വിചാരിച്ചേ ഷംലീന.
അതൊന്ന് തുറന്ന് നോക്കിയേ നമ്പർ
ഓ, ഈ നിമിഷം ഉണ്ടല്ലോ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ ഷോക്ക് കിളിപാറി. എന്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു കിളിപാറ ഉണ്ടായിട്ടില്ല. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് പല പല സംഭവത്തിലും നമ്മൾ ഷോക്കാണെങ്കിലും ലൈഫിൽ നമ്മുടെ ലൈഫിന് നേർപാതിന്റെ പേര് അദ്ദേഹം പറഞ്ഞപ്പോണ്ടല്ലോ ഞാൻ ഷോക്കായി ഞെട്ടിപ്പോയി. കേട്ടോ, മാഷാ അല്ലാ, എന്റെ വൈഫിന്റെ പേര് മനസ്സിൽ വിചാരിച്ച് അദ്ദേഹം അത് കറക്റ്റായിട്ട് എഴുതിക്കൊണ്ടോ.
ഷംലീന.
ഒരിക്കലും ഞാൻ എന്റെ വൈഫിന്റെ പേര് വിചാരിച്ചത് മൂപ്പർക്ക് വൈഫിനെ അറിയില്ല, എന്നെ അറിയില്ല, ഒരു പരിചയമില്ലാത്തതാണ്. മനസ്സിലൊരാളെ വിചാരിക്കാൻ പറഞ്ഞ് ഞാനത് മനസ്സിൽ വിചാരിച്ച് അത് മൂപ്പരുണ്ടല്ലോ.
ആ നമ്പർ ചെറിയൊരു അതാ പറഞ്ഞത്.
ഓക്കെ ഉണ്ടോ?
വേണ്ട, മരിച്ചാൽ കൊണ്ടുവരുന്നതിന് മറ്റേ വിഷയമില്ല.
അല്ലേ?
സംഭവം ശരിയാണ്, ഇതേപോലെ തന്നെയായിരുന്നു.
പിന്നെ കേസുകൾ നിങ്ങളുടെ മാജിക് ട്രിക്സ്
ആള് അടിപൊളി കേട്ടോ, ആള് മാജിക് പ്രൊഫഷണൽ മാജിക്കാരനാണ്.
എന്തായാലും വേറെ ഒന്നുണ്ട്, വേറെ കാര്യം പറയണ്ടേ. ഇനിയിപ്പോ ആർക്കെങ്കിലും റിയാദിൽ ഇതുപോലെ മാജിക്കും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇയാളെ ബന്ധപ്പെട്ടോ.
നിങ്ങളുടെ പെരുന്നാൾക്ക് പ്രോഗ്രാമിന് മാജിക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് കമന്റിൽ കോൺടാക്ട് ചെയ്തോ കേട്ടോ. ഒരു മണിക്കൂർ അദ്ദേഹം മാജിക് ചെയ്യും. പ്രൊഫഷണലാണ്, വർഷങ്ങളോളം മാജിക് ഫീൽഡ് ഉണ്ടായ വ്യക്തിയാണ്. ഇന്നിവിടെ ഈ ചായക്കട നടത്തുന്നത്. ഓക്കെ, ആ ചായക്കട നടത്തുന്നത് ആൾക്ക് സാധനം കയ്യിലുണ്ട്.
അത് നിങ്ങൾ നോക്കണ്ട, ചായക്കട നടത്തണം അത് നിങ്ങൾ നോക്കണ്ട.
എന്റെ ഭാര്യന്റെ പേരും എന്റെ നാട് എവിടെയെന്ന് പോലും ആൾക്കറിയില്ല. പക്ഷെ ആളുടെ മനസ്സിൽ വിചാരിക്കാൻ പറഞ്ഞത് കറക്റ്റ് പേപ്പറിൽ. ഇതാണ് മാജിക്. മാജിക് ചെയ്തപ്പോ ഈ അമീൻ മന്ന എന്നുള്ള ഇൻഫ്ലുവൻസറുടെ വീഡിയോ ആണ് നമുക്ക് പെട്ടെന്ന് വന്നത്.
സത്യം പെട്ടെന്ന് നമ്മൾ, അതായത് ഈ ഒരു മാജിക് കണ്ടതിന് ശേഷം പെട്ടെന്ന് നമ്മളെ മുമ്പിൽ സ്ട്രൈക്ക് ചെയ്തത് അമീൻ മന്നാന്റെ ആ ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് ഈ അതെ അതെ ഞങ്ങൾ സത്യം പറഞ്ഞാല് ഇയാളെ അവിടെ പോയിട്ട് വെല്ലുവിളിക്കാം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്.
നമ്മളെ ചലഞ്ച് പിന്മാറണം, കാരണം നമ്മളിനി വെല്ലുവിളിക്കണില്ല.
കാരണം ഞങ്ങളും ഇതേപോലെ 1 ലക്ഷം രൂപ കൊടുക്കാം, ഞങ്ങളെ മുമ്പിലുള്ള അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരാളെ നിങ്ങൾ മുമ്പിൽ കൊണ്ടുവന്നാൽ ഞങ്ങൾ 1 ലക്ഷം രൂപ തരാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കാന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പുലി പോലെ പോയവന് എലി പോലെ ഇങ്ങോട്ട് തിരിച്ചു വരികയാണ് ചെയ്തത് അല്ലേ.
മെന്റലിസ്റ്റ് ചെയ്യുന്ന ആളുകളോട് നിങ്ങൾ റെസ്പെക്ട് ചെയ്യണം.
എന്തായാലും ഒരുപാട് ഒരുപാട് 100% റെസ്പെക്ട് മെന്റലിസ്റ്റുകൾക്ക് തരികയാണ്. കാരണം നിങ്ങൾ കഴിവുള്ളവരാണ്, നിങ്ങളുടെ നിത്യാഭ്യാസം അല്ലെങ്കിൽ നിങ്ങളുടെ ഹാർഡ് വർക്കാണ് നിങ്ങൾ ഒരു 1.5 മിനിറ്റ് റീലിലൂടെ നിങ്ങൾ കാണിച്ചു തരുന്നത്.
ആളെ സംഭവം
അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവരോട് ആ
തെറ്റിദ്ധരിക്കുന്ന ആളുകളെ മാറ്റി നിർത്തിയിട്ട് പ്രൊഫഷണൽ ആയിട്ട് ഈ മേഖലയിൽ എക്സ്പീരിയൻസ് കഴിവുള്ള മെന്റലിസ്റ്റുകളുടെ റെസ്പെക്ട് ആണ് നമ്മൾ തെറ്റിദ്ധരിച്ച് ഇത്ര ഈ ദിവസം വരെ നമ്മൾ റീൽ കാണുന്ന അന്ന് മുതൽ മരണപ്പെട്ട ആളുകളെ മുന്നിൽ വരുത്തുന്നത് കോമഡിയാണ്, ഡ്രാമയാണ് വിചാരിച്ചത്.
അതെ
I am very sorry, നിങ്ങൾ തെറ്റിദ്ധരിച്ചതിൽ നിങ്ങൾ കഴിവുണ്ട്, നിങ്ങൾ മുന്നിലും കൊണ്ട് റൂമിലും കൊണ്ടുവരും നിങ്ങൾ.
അതെ, നിങ്ങളിത് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ എന്തായാലും ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ എല്ലാം മാറ്റിയിട്ട് mentalism എന്ന് പറയുന്നത് അതൊരു പ്രാക്ടീസിലൂടെ നേടിയെടുക്കുന്ന ഒരു കഴിവാണ്. ആ കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്.
ഇനി നിങ്ങൾക്കിത് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ റിയാദ് ബത്ത പോസ്റ്റ് ഓഫീസിന്റെ ഓപ്പോസിറ്റിൽ വരും, ആളെടുത്ത് കൊണ്ടുവരും. നിങ്ങൾ
ഒന്നും വേണ്ട, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. എന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ലൊക്കേഷൻ തരും.
വരിക, ലൊക്കേഷൻ പറഞ്ഞ ആളുണ്ട്
ആ ലൊക്കേഷനിൽ വരിക, ഞങ്ങൾ ആളുമായിട്ട് നിങ്ങളെ മുട്ടിച്ചു തരാം. എന്നിട്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. mentalism മെന്റലിസ്റ്റുകളെ പിന്നെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. അതായത് നിങ്ങളുടെ കഴിവിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്.
അപ്രീഷിയേറ്റ് ചെയ്യും.
Thank you.